നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2019-ലായിരുന്നു Real Madrid ചെൽസിയിൽ നിന്നും ബെൽജിയൻ സൂപ്പർ താരമായ ഈഡൻ ഹസാർഡിനെ സ്വന്തമാക്കിയത്. നമുക്കറിയാം, 5 വർഷത്തെ ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം റയൽ മാഡ്രിഡുമായി ഒപ്പുവെച്ചിരുന്നത്. പക്ഷേ റയലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലോപ്പായിട്ടുള്ള സൈനിങ് ആയിരുന്നു ഈ ഒരു ബെൽജിയൻ സൂപ്പർ താരത്തിന്റെത്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പരിക്ക് കാരണം അദ്ദേഹത്തിന് പല മത്സരങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഒടുവിൽ കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം Real Madrid വിട്ടിരുന്നു. കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം ഫുട്ബോളിൽ നിന്ന് തന്നെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. 33-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ഫുട്ബോൾ അവസാനിപ്പിക്കുകയായിരുന്നു. 2019-ൽ അദ്ദേഹത്തെ സൈൻ ചെയ്യുമ്പോൾ ചെൽസിക്ക് 102 മില്യൺ യൂറോയാണ് ട്രാൻസ്ഫർ ഫീ ആയിക്കൊണ്ട് ലഭിച്ചത്. എന്നാൽ ബോണസുകളും ആഡ് ഓൺസും അടക്കം ഏകദേശം 151 മില്യൺ യൂറോയുടെ ഒരു ഡീലായിരുന്നു അവിടെ യഥാർത്ഥത്തിൽ നടന്നിരുന്നത്. അതിലൊന്ന് UEFA Champions League ഫൈനലുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതായത് ഹസാർഡ് ഒപ്പുവെച്ച ഈ 5 വർഷത്തെ കരാറിനിടയിൽ Real Madrid UCL ഫൈനലിൽ എത്തിയാൽ 5 മില്യൺ പൗണ്ട് ബോണസായി കൊണ്ട് ചെൽസിക്ക് നൽകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ക്ലോസ് ഹസാർഡിന്റെ ഡീലിൽ ഉണ്ടായിരുന്നു. 2022-ലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം Real Madrid ആയിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അന്ന് ഈ തുക അവർക്ക് നൽകേണ്ടി വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും Real Madrid ഈ ഒരു തുക നൽകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്തെന്നാൽ ഇത്തവണത്തെ UEFA Champions League ഇന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇപ്പോൾ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടുണ്ട്. ഹസാർഡ് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുവെങ്കിലും അത് ഇവിടെ ബാധകമല്ല. അന്നത്തെ ക്ലോസ് പ്രകാരം 2019 മുതൽ 5 വർഷത്തിനുള്ളിൽ UCL final Real Madrid കളിക്കുമ്പോൾ ഈ ഒരു തുക ചെൽസിക്ക് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹസാർഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവിടെ ബാധകമല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും 5 മില്യൺ പൗണ്ട് ചെൽസിക്ക് Real Madrid നൽകേണ്ടതുണ്ട് എന്നത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ മാധ്യമമായ ദി ടെലിഗ്രാഫാണ്. ക്ലബ്ബ് വിട്ടിട്ടും ഹസാർഡിന്റെ ഈ ഒരു ഡീൽ അത് റയൽ മാഡ്രിഡിന് വലിയ തലവേദനകളാണ് ഇപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.